Welcome back to channel ansa vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ യാത്ര എന്താ ഇൻട്രോ എടുക്കണ്ടെന്ന് വെച്ചാൽ ന്യൂ ഇയർ ഒക്കെ അല്ലേ, കുറച്ച് തിരക്കിലായി പോയി. നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സർപ്രൈസ് ഒക്കെ ഞാൻ ഒരുക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. നിങ്ങൾക്കെല്ലാം ന്യൂ ഇയർ സ്പെഷ്യൽ ആശംസകൾ. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. പുതുവർഷത്തിൽ നിങ്ങൾക്ക് യൂണിഫോം ഇട്ട് സ്കൂളിൽ പോവാനോ ഫ്രണ്ട്സുമായിട്ട് കൂട്ടുകെട്ടാനോ ഒക്കെ ഞാൻ പ്രാർത്ഥിക്കാം നിങ്ങൾക്ക് വേണ്ടി. കൊറോണ ഒക്കെ മാറി നിങ്ങൾക്ക് ഫ്രണ്ട്സുമായിട്ട് കൂട്ടുകെട്ടാനൊക്കെ ഞാൻ പ്രാർത്ഥിക്കാം. അപ്പൊ നമ്മളെ ആഘോഷത്തിലോട്ടൊക്കെ നമുക്ക് പോയാലോ? നമ്മൾ ആദ്യമായിട്ട് തന്നെ പൂത്തിരിയാണ് കത്തിക്കാൻ പോകുന്നത്. അപ്പൊ ഗായ്സ്, നമ്മൾ പൂത്തിരി കത്തിക്കാൻ പോവാണ്. എനിക്ക് അടുപ്പിക്കുന്ന ഒരു വീഡിയോ. അപ്പൊ ഗായ്സ്, നമ്മൾ കത്തിച്ച് കരിഞ്ഞിരിക്കുകയാണ്. നല്ല രസമായിരുന്നു. അപ്പൊ ഗായ്സ്, നമുക്ക് രണ്ടാമത് കത്തിക്കാം.
Guys, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചിരിക്കുന്നു. കുഴപ്പമൊക്കെ നല്ലതാണെന്ന് വിചാരിച്ചിരിക്കുന്നു. Guys, നമ്മൾ ട്രീയുടെ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഒന്നേ കാണിച്ചുള്ളൂ ട്രീയുടെ. കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങളെ വീണ്ടും കാണിക്കാൻ ട്രീ. നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഇതുപോലത്തെ പുതുപുത്തൻ വീഡിയോയിലായിട്ട് നമുക്ക് വീണ്ടും പോവാം. അപ്പം ബൈ, ടാറ്റാ. അപ്പം ഗൈസ്, ഞാൻ ഒരു കാര്യം മാത്രമാണ് നിങ്ങളോട് പറയാൻ മറന്നു പോയിട്ടുള്ളത്. നിങ്ങൾ ലൈക്ക് ബട്ടൺ ഒന്ന് അടിക്കണം. ക്രിസ്മസ് ഒക്കെ അല്ലേ, ഒന്നടിക്കേ. ആ ലൈക്ക് ബട്ടൺ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോ ഒന്നടിക്കണേ. ബൈ, ടാറ്റാ.